നവസംസ്ക്കാരപരിഷത്ത് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ടി കെ ചന്ദ്രന്റെ മൂന്നാം ചരമവാർഷിക അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. പ്രശസ്ത മലയാള ചലച്ചിത്ര പിന്നണി ഗായകൻ വി ടി മുരളി ഉദ്ഘാടനം ചെയ്തു.
ഈ നാട് എങ്ങനെ ഇവിടെ എത്തിയത് എന്നുള്ളതിനെ കുറിച്ചുള്ള, ഇവിടെ എങ്ങനെ എത്തി എന്നുള്ളതിനെ കുറിച്ചുള്ള നമുക്ക് വളരെ അതിന്റെ ത്യാഗത്തിന്റെ, ത്യാഗം എന്നതേ നേട്ടം എന്ന് വള്ളത്തോൾ പറയുന്നത് പോലെ ത്യാഗമാണ് നേട്ടം എന്ന് പറയുന്നത്. ഞങ്ങള് ത്യാഗരായ സ്വാമികളെ പറ്റിയുള്ള ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്, ത്യാഗ ത്യാഗരാജ എന്ന് പറയുന്നത്. ത്യാഗരാജന്റെ ത്യാഗം എന്നാണ്. എല്ലാം ത്യജിക്കാനുള്ള ഒരു അതാണ് വള്ളത്തോൾ പറയുന്നത്. ത്യാഗം എന്നതിന്റെ നേട്ടം താഴ്മതാൻ അഭ്യുന്നതി ലോകവിദ്വേപം ജയിക്കുന്നിവൻ ഗുരുനാഥൻ എന്ന് ഗാന്ധിജിയെ പറ്റി വള്ളത്തോൾ പറയുന്നത്. അപ്പൊ ഈ ത്യജിക്കുന്നത് നേട്ടമായി മാറുകയാണ്. നമ്മൾ നേട്ടമാണ് നമുക്ക് യഥാർത്ഥത്തിൽ നേട്ടം. പക്ഷേ ഞങ്ങൾക്ക് എന്ത് നേടി എന്നുള്ളതല്ല പ്രധാനം, ത്യജിക്കുമ്പോഴാണ് നേട്ടമായി മാറുന്നത് എന്ന് ഗാന്ധിജിയെ പറ്റി പറയുന്ന പോലെ അതിൻ്റെ എല്ലാം പിൻഗാമികളായി വന്നിട്ടുള്ള ആ ഗാന്ധിയൻ ജീവിത രീതി, ഗാന്ധിയൻ ആദർശങ്ങളോടും ആശയങ്ങളോടും ഒക്കെ വിയോജിപ്പുള്ളവരായിരിക്കാം, പക്ഷെ ആ ഗാന്ധിയൻ ജീവിത രീതിയെ സ്വാംശീകരിച്ചവരാണ് ഇവരൊക്കെ, ഈ ഡോക്ടർ കെ ബി മേനോനെ പോലുള്ള ആളുകളൊക്കെ.
ഗ്രന്ഥാലയം പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ അധ്യക്ഷം വഹിച്ചു. താലൂക്ക് library council president K ബാലൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Ward member P K Sanalkumar, S Joshi, P T K Suresh Babu, Prakashan Kuniyil, O M Ashokan, C Gopalakurup, Shafeeq V V, K Ramachandran master, Chandrangil Rajan എന്നിവർ സംസാരിച്ചു. എം പി അശോകൻ സ്വാഗതവും അജിത് കുമാർ എം കെ നന്ദിയും പറഞ്ഞു.